ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് തൂങ്ങി മരിച്ചു. പറവൂർ ഗണ്ഡകർണൻ വെളിക്കോളേപ്പാടം ഡ്രീംസ് വില്ലയിൽ വാലത്ത് വിദ്യാധരനാണ് ഭാര്യ വനജയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ശേഷം തൂങ്ങി മരിച്ചത്. ഇവർ രണ്ടുപേർ മാത്രമാണ് വീട്ടിൽ താമസം. സംഭവം നടന്ന് വീടിന് കുറച്ചകലെ താമസിക്കുന്ന ഇളയ മകൾ ദിവ്യ ശനിയാഴ്ച രാവിലെ വീട്ടിലേക്ക് ഫോൺ ചെയ്തെങ്കിലും ആരും എടുത്തില്ല.
വടക്കേക്കര കട്ടത്തുരുത്ത് സ്വദേശിയായ വിദ്യാധരൻ താമസിച്ചിരുന്ന വീട് വിറ്റ ശേഷം 2.5 വർഷം മുമ്പാണ് ഇവിടെ താമസം തുടങ്ങിയത്. എറണാകുളത്ത് സ്വകാര്യ ഏജൻസിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനാണ് വിദ്യാധരൻ. നന്ത്യാട്ടുകുന്നം ഗാന്ധി മന്ദിരത്തിൽ ജീവനക്കാരിയായി വിരമിച്ചയാളാണ് വനജ. കാഴ്ചക്കുറവുണ്ടായതിനെ തുടർന്ന് മാനസികമായ ചില പ്രശ്നങ്ങൾ വനജയ്ക്ക് ഉണ്ടായിരുന്നു. ഇതുമൂലം ചില പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടാവുകയും വഴക്കുണ്ടാവുകയും പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. ഭർത്താവ് വിദേശത്തായതിനാൽ മകൾ ദിവ്യ ഇവർക്കൊപ്പമായിരുന്നു താമസം. അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ വഷളായതിനെ തുടർന്ന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് തൊട്ടടുത്ത മറ്റൊരു വീട്ടിലേക്ക് ദിവ്യയും മകളും താമസം മാറ്റിയത്. വിദ്യാധരനെക്കുറിച്ച് പരിസരവാസികൾക്കെല്ലാം നല്ല അഭിപ്രായമാണുള്ളത്. ഭാര്യയിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെ തുടർന്ന് വിദ്യാധരൻ വലിയ മനോവിഷമം നേരിട്ടിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. വെള്ളിയാഴ്ച രാത്രി ഇരുവരും തമ്മിലുണ്ടായ പ്രശ്നങ്ങളാകാം സംഭവത്തിന് വഴിവെച്ചതെന്ന് പോലീസ് പറഞ്ഞു. വനജയുടെ കഴുത്തിൽ ആഴമേറിയ മുറിവുണ്ട്. ആലുവ DYSP TR Rajesh, Vadakkekara inspector KR Biju എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊച്ചി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇരുവരുടെയും സംസ്കാരം ഞായറാഴ്ച നടക്കും. MEDIA TIME, Paravur.